sabarimala സന്നിധാനത്തെ പതിനെട്ടിൻ്റെ പ്രാധാന്യത്തെയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. sabarimala സന്നിധാനത്തേക്ക് ഭക്തൻ tatvamasi പൊരുളായ ഭഗവാനെ ദർശിക്കാൻ പതിനെട്ട് പടികൾ കയറണം. ക്ഷേത്രത്തിൽ മണികണ്ഠസ്വാമിയുടെ ലിംഗപ്രതിഷ്ഠയുടെ കിഴക്ക് ഭാഗത്ത് പതിനെട്ട് പടിയോടുകൂടിയ സോപാനമാണ് നിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾ, അഷ്ടരാഗങ്ങൾ, ത്രിഗുണങ്ങൾ, വിദ്യ, അവിദ്യ എന്നിവയെ കടന്നാലേ നിർഗുണനായ ഭഗവാനെ കാണാൻ സാധിക്കൂ. ആദ്യ അഞ്ച് പടികൾ പഞ്ചേന്ദ്രിയങ്ങളെ സൂചിപ്പിക്കുന്നു. കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവയാണ് പഞ്ചേന്ദ്രിയങ്ങൾ. ആറു മുതൽ പതിമൂന്ന് വരെയുള്ള എട്ട് പടികൾ അഷ്ടരാഗങ്ങളെ സൂചിപ്പിക്കുന്നു. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭ്, അസൂയ എന്നിവയാണ് അഷ്ടരാഗങ്ങൾ. പതിനാല് മുതൽ പതിനാറ് വരെയുള്ള മൂന്ന് പടികൾ ത്രിഗുണങ്ങളെ സൂചിപ്പിക്കുന്നു. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിവയാണ് ത്രിഗുണങ്ങൾ. അവസാന രണ്ട് പടികളായ പതിനേഴും പതിനെട്ടും വിദ്യയെയും, അതായത് ജ്ഞാനത്തെയും, അവിദ്യയെയും അജ്ഞാനത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. മലകൾ പതിനെട്ട് ചേർന്നതാണ് sabarimala ശാസ്താവിൻ്റെ പൂങ്കാവനം. കാളകെട്ടി, ഇഞ്ചിപ്പാറ, പുതുശ്ശേരിമല, കരിമല, നീലിമല, പൊന്നമ്പലമേട്, ചിറ്റമ്പലമേട്, മയിലാടുംമേട്, തലപ്പാറ, നിലയ്ക്കൽ, ദേവന്മല, ശ്രീപാദമല, കൽക്കിമല, മാതംഗമല, സുന്ദരമല, നാഗമല, ഗൗണ്ടമല, sabarimala. ഈ പതിനെട്ട് മലകളെയാണ് പടികൾ ഓരോന്നും പ്രതിനിധീകരിക്കുന്നത് എന്നും സങ്കല്പമുണ്ട്. ഓരോ മലയുടെയും ദേവതകളെ ഓരോ പടിയിലായി നിലകൊള്ളുന്നത് കൊണ്ട് മലദേവതകളെ വന്ദിച്ച് ശാസ്താവിനെ ദർശിക്കുന്നു എന്നതിൻ്റെ പ്രതീകമായും സങ്കല്പമുണ്ട്. ആയോധന അഭ്യാസങ്ങൾക്ക് പ്രാധാന്യമുണ്ടായിരുന്ന അന്ന് അസ്ത്രം മുതൽ ചുരിക വരെയുള്ള പതിനെട്ട് തരം ആയുധങ്ങൾ അയ്യപ്പൻ ഉപയോഗിച്ചിരുന്നത് ഓരോ പടികളായി സങ്കല്പിക്കപ്പെടുന്നു. ഋക്ക്, യജുസ്, രാ സാമം, അഥർവം ഇവയാണ് വേദങ്ങൾ. വേദങ്ങൾ നാല്, ശാസ്ത്രങ്ങൾ ആറ്, ചതുരുപായങ്ങൾ, ചതുർവർണ്ണങ്ങൾ ഇവ ചേർന്നതാണ് പതിനെട്ട് പടിയുടെ പ്രതിനിധാന തത്വം എന്നും വ്യാഖ്യാനമുണ്ട്. അതിൽ ശാസ്ത്രങ്ങൾ എന്ന് പറയുന്നത് ജ്യോതിഷം, കൽപ്പം, നിരുക്തം, ശിക്ഷ, വ്യാകരണം, ഛന്ദസ്. അതാണ് ആറ് ശാസ്ത്രങ്ങൾ.
സാമം, ദാനം, ഭേദം, ദണ്ഡം ഇവയാണ് ചതുരുപായങ്ങൾ. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിവയാണ് ചതുർവർണ്ണങ്ങൾ. ഇതിനൊക്കെ പുറമെ പതിനെട്ടിൻ്റെ പ്രാധാന്യം ഭഗവത്ഗീതയിൽ പതിനെട്ട് അധ്യായങ്ങളാണുള്ളത്. കുരുക്ഷേത്ര യുദ്ധം പതിനെട്ട് ദിവസം നീണ്ടു നിന്നു. സംഗീതത്തിൽ പതിനെട്ട് അടിസ്ഥാന ഉപകരണങ്ങളാണുള്ളത്. ഇത്രയുമാണ് പതിനെട്ടിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അറിവുകൾ.